നമസ്കാരം. കേരളത്തിലെ പ്രശസ്തമായ ഒരു പഞ്ചനക്ഷത്ര ആശുപത്രി സംവിധാനമാണ് കിംസ് ആശുപത്രി. കിംസ് ഹെൽത്ത് എന്നാണ് അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്താണ് അതിൻ്റെ പ്രധാനപ്പെട്ട ആസ്ഥാനം. മറ്റ് പലയിടങ്ങളിലും, കോട്ടയം അടക്കം, അത് വളരെ വിവാദമാണെങ്കിലും കേരളത്തിൽ പലയിടങ്ങളിലും കിംസ് ആശുപത്രി ശൃംഖലയ്ക്ക് ആശുപത്രികളുണ്ട്. അവ ചില അന്താരാഷ്ട്ര ആരോഗ്യ സംവിധാനങ്ങൾ ഏറ്റെടുത്തെന്നും നിക്ഷേപിച്ചെന്നുമുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ പഞ്ചനക്ഷത്ര ആശുപത്രിക്കെതിരെ പലപ്പോഴും പല പരാതികളും ഉയർന്നു വരാറുണ്ട്. ഇത്തരം പരാതികളിൽ മിക്കതും ശരിയാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ചിലതിനെക്കുറിച്ച് വ്യക്തതയൊന്നുമില്ല. ഈ ആശുപത്രിയുടെ ഉന്നതമായ സാങ്കേതിക സൗകര്യങ്ങൾ മൂലമാവാം പലപ്പോഴും വിദേശ രാജ്യങ്ങളിലേക്ക് നേഴ്സുമാരായും മറ്റ് ആരോഗ്യ മേഖലയിലും പ്രവർത്തിക്കുന്നതിന് വേണ്ടി പോകുന്ന നേഴ്സുമാരുടെ സർട്ടിഫിക്കേഷനും മെഡിക്കൽ പരിശോധനയും ഒക്കെ കൈകാര്യം ചെയ്യാനായിട്ട് എക്സ്ക്ലൂസീവ് റൈറ്റ് കിട്ടുന്ന ആശുപത്രികളിൽ ഒന്നാണ് കിംസ്. പ്രത്യേകിച്ച് കാനഡയിലേക്ക് പോകണമെങ്കിൽ കിംസ് ആശുപത്രിയിൽ നിന്ന് വേണം ഫുൾ ബോഡി ചെക്ക് അടക്കമുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാൻ. ഈ സാഹചര്യത്തിൽ ജോർലി പാലാക്കാരി എന്ന് പറയുന്ന ഒരു ആൾ ഫേസ്ബുക്കിലിട്ടിരിക്കുന്ന കുറിപ്പ് വൈറലാവുകയും ശ്രദ്ധയാവുകയും ചെയ്യുന്നു. ഈ കുറിപ്പിൽ പറയുന്ന അതേ കാര്യങ്ങൾ ഒന്നിലധികം പേർ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ പറയുന്ന വസ്തുതകൾക്ക് എന്തടിസ്ഥാനം എന്നറിയാത്തത് കൊണ്ട് ഞാനത് ഗൗരവമായി എടുത്തില്ല. എന്നാൽ ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതായതുകൊണ്ട് ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നു. വളരെ ഗൗരവമേറിയ വിഷയമാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ സമർപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്തു നിന്നും അനവധി ആളുകൾ ജോലിക്ക് വേണ്ടിയോ പഠനത്തിന് വേണ്ടിയോ പല വിദേശ രാജ്യങ്ങളിലേക്കും പോകാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിദേശ രാജ്യമാണ് കാനഡ. ഏത് രാജ്യത്ത് പോകുമ്പോഴും നമ്മൾ മെഡിക്കൽ എടുത്തതിന് ശേഷമാണ് പോകുന്നത്. അതിൽ കാനഡ പോലുള്ള രാജ്യങ്ങൾ ഫുൾ ബോഡി ചെക്കപ്പ് നിർബന്ധമാണ്. അതിന് കേരളത്തിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതും എംബസിയുടെ ലിസ്റ്റിൽ വരുന്നതുമായ ഒരേ ഒരു സ്ഥാപനം ഡോക്ടർ MI സഹദുള്ളയുടെ ഉടമസ്ഥതയിലുള്ള കിംസ് ഹോസ്പിറ്റലാണ്. ഏകദേശം 500-ലധികം ആളുകളാണ് പ്രതിദിനം ഇവിടെ എത്തുന്നത്. ഇതിൽ ഭൂരിഭാഗം പേരും ഉപരിപഠനാർത്ഥം വിദേശത്തേക്ക് പോകുന്ന 18-നും 28-നും ഇടയിലുള്ള വിദ്യാർത്ഥികളാണ്. അതിൽ തന്നെ പെൺകുട്ടികളാണ് കൂടുതലും. അതുപോലെ ജോലിക്കാരിലും സ്ത്രീകളാണ് കൂടുതൽ. എന്നാൽ ഈ ഹോസ്പിറ്റലിൽ സ്ത്രീകളുടെ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യുന്നത് പുരുഷ ഡോക്ടർമാരാണെന്നാണ് അവിടെ മെഡിക്കൽ ചെക്കപ്പിന് പോയവരിൽ നിന്നും അറിയാൻ സാധിച്ചത്. തെളിവുകളടക്കം നൽകാൻ തയ്യാറാണ്. അതുപോലെ മറ്റു പല സംസ്ഥാനങ്ങളിലും മെഡിക്കൽ ചെക്കപ്പിന് വരുന്ന ഒരു വ്യക്തിക്ക് ഡോക്ടർ മെയിൽ ഫീമെയിൽ എന്ന് സെലക്ട് ചെയ്യാനും ഉള്ള ഓപ്ഷനുണ്ട്. പക്ഷേ തിരുവനന്തപുരത്തുള്ള കിംസ് ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു സൗകര്യം ഇവർ ചെയ്തു കൊടുക്കുന്നില്ല. പോരാത്തതിന് കേരളത്തിലെ അങ്ങേയറ്റം മുതൽ ഉള്ളവർ തിരുവനന്തപുരത്തുള്ള കിംസിൽ വരേണ്ട സ്ഥിതിയാണ്. കേരളത്തിലെ പ്രധാന ജില്ലകളിൽ അടക്കം സാന്നിധ്യമുള്ള ഈ ഹോസ്പിറ്റലിനെ എന്തുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിൽ ചെക്കപ്പ് സെന്ററുകൾ ഇട്ടുകൂടാ? ഏറ്റവും കൂടുതൽ ആളുകൾ യൂറോപ്പിലടക്കം പോകുന്നത് കേരളത്തിൽ നിന്നാണ്. എന്നിട്ട് ഇതുപോലെ വ്യക്തികളെ ഇവർ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്. ഇന്നത്തെ സാഹചര്യങ്ങൾ അനുസരിച്ച് സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് പുരോഗമന സമൂഹത്തിന്റെ കടമയാണ്.
മെഡിക്കൽ ചെക്കപ്പ് എന്ന പേരിൽ നഗ്നമായ ശരീരത്തെ ഒരു പുരുഷന് മുന്നിൽ തുറന്നു കാട്ടേണ്ടി വരുന്ന സ്ത്രീയുടെ മാനസികാവസ്ഥ ഈ സാക്ഷരത സമൂഹത്തിന് യോജിച്ചതല്ല. ഇവിടെ അവനവന്റെ കുടുംബത്തിലാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നതെങ്കിൽ മാത്രമേ പ്രതികരിക്കൂ എന്ന ചിന്ത മാറ്റി പൊതുവികാരമായി പ്രതികരിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. ശ്രീലങ്കയിൽ ഒരു മുസ്ലിം പുരുഷ ഡോക്ടർ അവരെ കാണാൻ വരുന്ന നൂറുകണക്കിന് ഇതര മതസ്ഥരായ ചെറുപ്പക്കാരികളായ രോഗികൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവാതിരിക്കാനുള്ള മരുന്നുകൾ കുറിച്ചു കൊടുത്ത് വംശഹത്യ നടത്തിയെന്ന ഭീകര സത്യം ദേശീയ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നത് ഈ അവസരത്തിൽ ഇവിടെ കൂട്ടി വായിക്കേണ്ടതാണ്. ഇതുപോലെ ഹിഡൻ ക്യാമറ ഉപയോഗിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലോ ചൂഷണം ചെയ്യപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് എനിക്ക് ഈ ഭീകര സത്യം ഇവിടെ സൂചിപ്പിക്കേണ്ടി വരുന്നത്. ഈ മെസ്സേജിന് കൂടെ ഇവിടെ മുഹമ്മദ് സനോഫർ എന്ന പുരുഷ ഡോക്ടർ പരിശോധിച്ച ഒരു പെൺകുട്ടിയുടെ വാട്സാപ്പ് മെസ്സേജ് കൂടി അയക്കുന്നു. പെൺകുട്ടി പറയുന്നത് പ്രകാരം പെൺകുട്ടികളെ സിംഗിൾ ഇന്നർ മാത്രം ധരിപ്പിച്ചു ആണ് ചെയ്യിപ്പിക്കുന്നത്. അതും ഒറ്റയ്ക്ക് ഒരു മുറിയിൽ, അറ്റ്ലീസ്റ്റ് അമ്മയുടെയോ മറ്റോ സാന്നിധ്യത്തിലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതിൽ പരിശോധിക്കാൻ വരുന്നത് പുരുഷ ഡോക്ടറും ഇത് കാലാകാലങ്ങളായി ഇങ്ങനെ തന്നെയാണ്. എന്ത് സുരക്ഷയാണ് ഒരു സ്ത്രീക്ക് ഇവിടെ ലഭിക്കുന്നത്? കൂടുതലും ക്രിസ്ത്യൻ പെൺകുട്ടികളാണ് കാനഡ പോലുള്ള രാജ്യങ്ങളിൽ പഠനത്തിനും ജോലിക്കും പോകുന്നത്. ഈ ഹോസ്പിറ്റലിലെ ചെക്കപ്പ് എല്ലാം നല്ലതാണ്, നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. പക്ഷേ ഈ കാര്യങ്ങൾ, അതായത് ഒരു പെൺകുട്ടിയെ ഒരു പുരുഷ ഡോക്ടർ പരിശോധിക്കുന്നത് പോലെയുള്ള വിഷയങ്ങൾ പരിശോധിക്കുന്നത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. ഇന്ന് കേരളത്തിൽ ഒരു വനിതാ ക്രിമിനലിനെ കൈകാര്യം ചെയ്യാൻ വനിതാ പോലീസുണ്ട്. ഹോസ്പിറ്റലുകളിൽ ആണെങ്കിൽ പ്രസവമായത് ഗൈനക്കോളജി ഡോക്ടർമാരിൽ മെയിൽ ഫീമെയിൽ വേണോ എന്ന് സെലക്ട് ചെയ്തു പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ടൊരു വ്യക്തിക്ക്. പക്ഷേ ഇവിടെ കിംസ് ഹോസ്പിറ്റലിൽ മാത്രം കാനഡയ്ക്കുള്ള ഈ മെഡിക്കൽ ചെക്കപ്പ് ചെയ്യാനുള്ള ഏക സ്ഥലം എന്ന നിലയിൽ ഉദ്യോഗാർത്ഥികൾക്ക് ചോദ്യം ചെയ്യാൻ പോലും ആകാത്ത അവസ്ഥയാണ്. മെഡിക്കൽ റിപ്പോർട്ട് ഫെയിലാക്കുമെന്ന ഭയത്താൽ ആരും ഇതിനെക്കുറിച്ച് മിണ്ടാനോ പോകാത്ത സ്ഥിതിയാണ്. മുഹമ്മദ് സനോഫർ എന്ന ഡോക്ടറാണ് പെൺകുട്ടികളടക്കമുള്ളവരുടെ മെഡിക്കൽ ചെക്കപ്പ് നടത്തുന്നത്. മറ്റൊരു ലേഡി ഡോക്ടർ കൂടിയുണ്ട്. പക്ഷെ ഭൂരിഭാഗം പെൺകുട്ടികളുടെയും ചെക്കപ്പ് പോകുന്നത് ഈ ഡോക്ടറുടെ അടുത്താണ് എന്ന് പറഞ്ഞ് ചില വാട്സാപ്പ് സന്ദേശങ്ങൾ ഈ പെൺകുട്ടി ജോർലി പാലാക്കാരി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്സാപ്പ് സന്ദേശങ്ങളാണ് ഇവിടെ കാണുന്നത്. ഈ വാർത്ത വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. എന്നാൽ ഇത് സത്യമാണോ? എങ്ങനെ അറിയും? സ്വാഭാവികമായി നമ്മൾ കിംസ് ആശുപത്രിയിൽ വിളിച്ചാണ് ചോദിക്കേണ്ടത്. ഞാൻ പലതവണ മണിക്കൂറുകളോളം കിംസ് ആശുപത്രിയുടെ ഒരു വിശദീകരണത്തിന് വേണ്ടി ശ്രമിച്ചു. ആദ്യം ഞാൻ കിംസ് ആശുപത്രിയുടെ സാധാരണ അക്കൗണ്ട് നമ്പർ, അതായത് നമ്മൾ ആശുപത്രിയിൽ വിളിച്ചാൽ കിട്ടുന്ന നമ്പറിൽ വിളിച്ച് 4 ഞെക്കിയപ്പോൾ എൻക്വയറിയിലേക്ക് പോയത് റിസപ്ഷനിലാണ്. റിസപ്ഷനിൽ നിന്നും ഞാൻ PROട് സംസാരിക്കണമെന്ന് പറഞ്ഞു. PROയിലേക്ക് പോയി കട്ടായി. ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി വിളിച്ചു. അപ്പോൾ ആ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. PRO ഓഫീസിൽ ഒരാൾക്ക് കൊടുത്തു. PRO ഓഫീസിൽ ഒരു പെൺകുട്ടിയുമായി ഞാൻ സംസാരിച്ചു. കേൾക്കുക.
ഹലോ,
ഹലോ, PRO ആണോ?
ഓഫീസാണ് സാർ.
ആ, എനിക്കൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ. ഞാൻ ഈ നമ്മുടെ ഫുൾ ബോഡി ചെക്കപ്പ് ഈ നേഴ്സിങ്ങിന് പോകാൻ വേണ്ടിയിട്ടേ, ഈ മറ്റേ കാനഡയിലൊക്കെ പോകുന്നതിന്റെ മറ്റേ അതിനകത്ത് ഈ പുരുഷ ഡോക്ടർമാരാണ് ചെക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞൊരു സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ക്യാമ്പയിൻ കണ്ടു.
ആ,
അത് സത്യമാണോ എന്ന് അറിയാനായിരുന്നു.
ഏത് എവിടെ ഏത് മെഡിക്കലാണ് സാർ? UKയിലോ?
ഈ മറ്റേ കാനഡയ്ക്കും UKക്കും ഒക്കെ പോകാൻ വേണ്ടി നിങ്ങൾക്കാണല്ലോ ഒരു എക്സ്ക്ലൂസീവ് റൈറ്റ് ഉള്ളത്.
ആ, അതെ അതെ. ആ.
അപ്പൊ അതിനു വേണ്ടി വരുന്ന നേഴ്സുമാര്, സ്ത്രീ പെൺകുട്ടികളായ നേഴ്സുമാരുടെയൊക്കെ ഫുൾ ബോഡി ചെക്കപ്പ് പുരുഷ ഡോക്ടർമാരാണ് ചെയ്യുന്നതെന്നും പറഞ്ഞൊരു പരാതി.
അയ്യോ, അത് നമുക്ക് ഇവിടെ ചോദിക്കണം സാർ, ലൈസൺ ഓഫീസിൽ ചോദിക്കണം. ആ പരാതി ഉണ്ടെന്നാണോ അതോ പരാതി കേട്ടു എന്നാണോ?
പരാതി കേട്ടു. അപ്പൊ അതുകൊണ്ട് അതിന്റെ വിശ ചോദിക്കാൻ വേണ്ടി നമ്പർ തരാം ലൈസൺ ഓഫീസറുടെ.
ആ, 0471
0471
294
294
1611.
1611.
ആ പെൺകുട്ടി പറയുന്നത് ലെയ്സൺ ഓഫീസറാണ് സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞ പെൺകുട്ടി ലെയ്സൺ ഓഫീസറുടെ നമ്പർ തരുന്നു. ഞാൻ വിളിക്കുന്നു, ഫോൺ എടുക്കുന്നില്ല. ഞാൻ വീണ്ടും ആശുപത്രിയിലേക്ക് ശ്രമിക്കുന്നു. അവർ ഈ ലെയ്സൺ ഓഫീസർക്കും PRO ഓഫീസിലേക്കും നമ്പർ മാറി മാറി കൊടുക്കുന്നു, എടുക്കുന്നില്ല. പിന്നീട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് ആശുപത്രിയുടെ PROയുടെ നമ്പർ അറിയാമെന്ന് ചോദിക്കുന്നു. അദ്ദേഹം എനിക്കൊരു നമ്പർ തരുന്നു. ആ നമ്പറിൽ ഞാൻ വിളിക്കുമ്പോൾ അത് കോവിഡ് കെയർ സെന്ററിൻ്റെ നമ്പറാണ് എന്ന് പറയുന്നു എടുത്തയാൾ. ഞാൻ അദ്ദേഹത്തോട് PROയുടെ നമ്പർ തരാമെന്ന് ചോദിക്കുന്നു. അദ്ദേഹം വീണ്ടും എനിക്കൊരു നമ്പർ തരുന്നു, ലൈസൺ ഓഫീസറുടെ നമ്പർ തരുന്നു. ഈ നമ്പറുകളിൽ ആരും എടുക്കുന്നില്ല. ഞാൻ ആ കോവിഡ് കെയർ സെന്ററിൽ വിളിച്ചതും കേൾക്കുക.
ഹലോ.
കിംസ് ആശുപത്രിയുടെ PROയുടെ നമ്പറാണോ?
ഹലോ, ഇത് കോവിഡിൻ്റെ സെക്ഷൻ നമ്പറാണ്.
PROയുടെ നമ്പർ ഒന്ന് പറഞ്ഞു തരാമോ?
എന്താണ് അങ്ങോട്ട് പറഞ്ഞുതരാം, അതാണ് ചോദിച്ചത്, എന്താവശ്യത്തിനാണ്?
ഞാനൊരു കാര്യത്തെക്കുറിച്ച് വിശദീകരണം അറിയാൻ വേണ്ടിയാണ്. ഞാൻ Marunadan Malayali നിന്നായിരുന്നേ.
ആ
ഒരു ചെറിയൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ശരി, അപ്പം ഞാൻ ഒരു നമ്പർ തരാം, നമ്പർ നോട്ട് ചെയ്തോ.
ആ
294
294
1255. അത് നമ്മളെ PRO ഓഫീസിൻ്റെ നമ്പറാണ്.
1255. ഞാൻ PR office രാവിലെ വിളിച്ചിരുന്നു. അപ്പൊ അവരെന്നോട് ലൈസൺ ഓഫീസറുടെ ഓഫീസ് വിളിക്കാൻ പറഞ്ഞു.
ആ ആ
ലൈസൺ ഓഫീസറുടെ ഓഫീസ് വിളിച്ചിട്ട് ആരും എടുത്തില്ല.
അയ്യോ, അപ്പം വേണമെങ്കിൽ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ 2941000 നമ്മളെ എക്സ്ചേഞ്ച് നമ്പറാണ്. ലൈസൺ ഓഫീസർ ഒന്ന് കണക്ട് ചെയ്ത് തരാം.
ഇല്ല, ഞാൻ അതിലാണ് ആദ്യം വിളിച്ചത്.
ആ
അതെല്ലാം നടക്കാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ നമ്പറിൽ വിളിച്ചത്.
ഈ കോവിഡിൻ്റെ ലൈൻ, ഇത് കോവിഡിൻ്റെ അഡ്മിഷൻ ലൈനാണ്, അതാണ് ചോദിച്ചത്.
അതായത് ശരി, അപ്പൊ PROയുടെ നമ്പർ അറിയത്തില്ല, പേഴ്സണൽ നമ്പർ അറിയത്തില്ല.
എനിവേ, അപ്പോൾ ഞാൻ അല്ല, പേഴ്സണൽ നമ്പറല്ല, നമുക്ക് ഇവിടുന്ന് നമുക്ക് ഈ അബ്രിവേഷൻ നമ്പറാണ് ഉള്ളത്. നമുക്ക് എന്നാൽ ഒരു 4 ഡിജിറ്റ് നമ്പർ അടിക്കുമ്പോൾ അങ്ങോട്ട് പോകും, കുഴപ്പമില്ല.
ശരി, ഓക്കെ, ശരി, അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഓക്കെ, നടക്കട്ടെ.
അപ്പോൾ ഞാനിത് ഇതിൽ തന്നെ വിളിച്ചോളൂ, ഇവിടെ വിളിച്ചിട്ട് അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചോ.
ശരി, ഞാൻ ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ഓക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
തിരുവനന്തപുരത്തെ പ്രമുഖമായ കിംസ് ആശുപത്രിയിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും വിവരം ശേഖരിക്കാൻ ബന്ധപ്പെടാൻ പ്രയാസമാണ്. എനിക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് മറ്റാരെയും പരിചയമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ശ്രമിച്ചത്, സാധിച്ചില്ല. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആശുപത്രി അധികൃതർ വിശദീകരിക്കേണ്ടതുണ്ട്. ഇത് ഇപ്പോഴത്തെ വർഗീയ പ്രചരണ കാലത്ത് വെറും വ്യാജ വർഗീയ പ്രചരണമാണോ, അതോ പെൺകുട്ടികളുടെ ഫുൾ ബോഡി ചെക്കപ്പ് ഇവിടെ മെയിൽ ഡോക്ടർമാരാണോ എടുക്കുന്നത്? അങ്ങനെയെങ്കിൽ അടിയന്തരമായി അത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഒരു പെൺകുട്ടിയെ പരിശോധിക്കേണ്ടത്, പ്രത്യേകിച്ച് ഫുൾ ബോഡി ചെക്കപ്പിൽ പരിശോധിക്കേണ്ടത് ആൺ ഡോക്ടർമാരാവാൻ പാടില്ല, ലേഡി ഡോക്ടർമാരാവണം. ആശുപത്രി അങ്ങനെയൊരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉടനടി അത് തിരുത്തേണ്ടതുണ്ട്. അങ്ങനെയൊരു തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അവിടെ ലേഡി ഡോക്ടർമാർ തന്നെയാണ് പരിശോധിക്കുന്നതെങ്കിൽ അത് വിശദീകരിക്കേണ്ടതുണ്ട്, ഈ തെറ്റിദ്ധാരണ മാറ്റേണ്ടതുമുണ്ട്.